ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ക്രിസ്പി ആയിട്ടുള്ള കൂന്തൽ ഫ്രൈ ആണ് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വളരെ സിമ്പിളാണ്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉച്ചക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടി പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കൂന്തൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകണം. എനിക്കിവിടെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള കൂന്തലാണ് കിട്ടിയിട്ടുള്ളത്. കുക്കർ എടുത്തിട്ടുണ്ട്. നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർക്കുക. ഇനി നമുക്ക് ഈ കൂന്തലൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കൂന്തൽ ഫ്രൈ ചെയ്യാൻ പോകുന്നതിന് മുന്നേ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരിട്ടിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കൂന്തലിൻ്റെ ഉൾവശം ഒന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം കൂന്തൽ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മുടെ കൂന്തൽ ഇവിടെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരു ബൗളിലേക്ക് ആദ്യം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അല്പം കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ട് അല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. നമ്മളെല്ലാം ഒന്ന് മൈദയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അല്പം വെള്ളം ചേർത്തിട്ട് ഒരു കട്ടിയുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കുകയാണ്. റെഡിയാക്കി വെച്ച ബാറ്ററിലേക്ക് ഒരു മുട്ടയുടെ വെള്ള നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കൂന്തലിൻ്റെ ഫ്രൈക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാനാണ് കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ച കൂന്തൽ മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു ബാറ്ററിലേക്ക് നന്നായിട്ടൊന്ന് നമ്മുടെ കൂന്തലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബാറ്ററിലേക്ക് ഇട്ട ആ ഒരു കൂന്തൽ നമ്മൾ റൊട്ടിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഓരോന്നോരോന്നായിട്ട് ചെയ്യുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വെച്ചത്. അതിനുശേഷം നമ്മൾ ഈ റൊട്ടിപ്പൊടിയിലേക്ക് നന്നായിട്ട് നമ്മുടെ ഈ ഒരു കൂന്തലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കൂന്തൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. ഒരുപാട് സമയത്ത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ഒരു കൂന്തൽ നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തതായതുകൊണ്ട് നമ്മുടെ ഈ ഒരു റൊട്ടിപ്പൊടി ഒന്ന് ക്രിസ്പായാൽ മാത്രം മതി. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അങ്ങനെ നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്കിത് ചൂടോടെ തന്നെ ടൊമാറ്റോ സോസും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.